ഹലോ ഗൈസ്, നമ്മളൊരു വെൽഡിങ് മെഷീൻ എടുത്തു കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളതിന് അത് ഒന്ന് വെൽഡ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒന്നുമല്ല, ചെറിയൊരു പഴയ ഒരു സീറ്റ് ഉണ്ട് നമ്മളെ വണ്ടീന്റെ. അപ്പോൾ അത് നമ്മളൊന്ന് വെൽഡ് ചെയ്ത് നോക്കട്ടെ, നമുക്കാവുമെന്ന്. നമ്മളിതുവരെ ചെയ്തില്ല. ഇതൊന്നൊരു കമ്പനീന്റെ സീറ്റ് പഴയൊരു ഇതാണ്. നമ്മളൊന്ന് വെൽഡ് ചെയ്ത് നോക്കട്ടെ, ഇത് സംഭവം നടക്കുമോ ഇല്ലയോ എന്ന്. ഓക്കെ ഗൈസ് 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 എന്താ സംഭവം എന്നറിയില്ല. ഇതെങ്ങനെ കൊടുക്കട്ടെ? ഇത് ആദ്യം ഇതിന്റെ വയറ് വയറെടുത്തിട്ട് ഇതിൽ പ്ലഗിൽ കൊടുക്കുക. സ്വിച്ചെല്ലാം അതെ, ഓഫാണ് ഇപ്പോൾ. ആ, അപ്പം മിഷൻ ഓണായി, മിഷൻ ഓണായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇത് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ചെയറാണ്, ഒരു സീറ്റിന്റെ കമ്പി. അപ്പോൾ അത് നമ്മളൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം എന്താ വേണ്ടത് വെച്ചാൽ ഇതിന്റെ എർത്ത് എടുത്തിട്ട് ഇതിന് കൊടുക്കണം. എർത്ത് എവിടെയെങ്കിലും ഈ ഇതിന് ജോയിന്റ് ആയിട്ട് എവിടെയെങ്കിലും കൊടുത്താൽ മതി കേട്ടോ. എർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെൽഡിങ് റാഡ് ഇതിന് ക്ലിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ക്ലിപ്പ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ക്ലിപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു ജോയിന്റ് അടിക്കാണ്ട് ഒന്ന് അടിച്ചു നോക്കട്ടെ, നമുക്കാവുമെന്നറിയില്ല. ആ സ്പാർക്കെല്ലാം വരുന്നുണ്ട്, പക്ഷെ അത് ലൂസായിപ്പോയി. ഒന്ന് ടൈറ്റ് ആക്കട്ടെ. ഓക്കെ, ടൈറ്റാക്കി. അതിന് ശേഷം പോവാം. ആ, പഠിച്ച് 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 ആ, ഇനി ഞാൻ ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ വെൽഡിങ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. ആദ്യം ഒരു കൈ പറയുണ്ടാവും. നമുക്ക് കണ്ണാടി ഉണ്ട് കേട്ടോ, അല്ല എന്റെ അടുത്ത് അങ്ങനെയുള്ള കണ്ണാടി ഇല്ല തൽക്കാലം. ഞാൻ വേറെ കണ്ണാടി വെച്ചില്ലേ. ഓക്കെ, അത് ഓക്കെ ആയി കേട്ടോ. ഇനി അടുത്ത് നമ്മളൊരു കമ്പി ജോയിന്റ് ആക്കി നോക്കട്ടെ, ആവുമെന്നറിയില്ല, എന്നാലും അതൊന്ന് പഠിച്ചോട്ടെ. കമ്പി ജോയിന്റ് ആക്കാൻ വേണ്ടി പഠിക്കണം.
ഗൈസ്, ഇത് നമുക്കാവുന്നില്ല ഗൈസ്, അത് നമുക്ക് വിട്ട് കളയാം ഗൈസ്. അങ്ങനെ നമ്മൾ ആടി അടിച്ച് അതിനുശേഷം വേറൊരു സ്ഥലത്തും കൂടി അടിക്കാൻ അടിച്ച് പഠിക്കാണ്ട് ഇവിടെ കൂടി മറിച്ചോട്ടെ. അടിച്ചിട്ട് ഇത് വയനേക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ നമുക്ക് അറിയില്ല, അത് നമ്മൾ ആദ്യം ചെയ്യുന്നതുകൊണ്ട് ഇത് പഠിച്ച് വരുന്നതേ ഉള്ളൂ. ആ ആ ഒരു ലെവലിലാണ് കിട്ടേണ്ടത്. പക്ഷെ നമുക്കത് ആ ഒരു ലെവലിൽ കിട്ടുമ്പോൾ അത് ഒട്ടിപ്പോന്നു. എന്ത് ചെയ്യണം? ക്ഷീണമായിട്ട് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാനും തന്നെ കണ്ടീഷൻ, അത് താനടാ കണ്ടീഷൻ. അല്ല, ഒട്ടിപ്പിടിച്ചത് ചെറുങ്ങനെ ചെറുങ്ങനെ പഠിച്ചേട്ടാ. അത് നമ്മൾ ക്രമേണ പഠിച്ചോളും. നമ്മളെന്തായാലും എല്ലാത്തിനും അതിന്റേതായ ഒരു ഇതുണ്ട്. നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഇതും നമുക്ക് പഠിക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അത് ഓക്കെ ആയി കേട്ടോ. അപ്പോൾ സംഭവം നമുക്ക് മനസ്സിലായോ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന്? ഇപ്പോൾ പിടുത്തം കിട്ടിയില്ലേ? ഇനി നമുക്ക് ചെയ്യേണ്ടത് വേറൊരു ചെയ്യാണ്ടെന്ന് നോക്കട്ടെ. ഇവിടെയാണ് സംഭവം. ആ സംഗതി ഓക്കെ. അങ്ങനെ സഹായി ഗൈസ്, ഞങ്ങളങ്ങനെ വെൽഡിങ് മെഷീൻ എടുത്ത് വന്നിട്ട് വെൽഡ് ചെയ്യാൻ പഠിച്ചോട്ടാ. ഇനി എവിടെയെങ്കിലും വെൽഡ് ചെയ്യാനുണ്ടെങ്കിൽ എന്നെ വിളിച്ചേ, ഞാൻ വരാം. അങ്ങനെ ഞങ്ങളിതാ ഗൈസ് വെൽഡിങ് പഠിച്ചിരിക്കുന്നു ഗൈസ്. ഇതാ ഗൈസ് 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 ഗൈസ്. അല്ല ഗൈസ്, ഞങ്ങളുടെ അങ്ങനെ ഒരു പഴയൊരു വണ്ടീന്റെ സീറ്റ് ഉണ്ടായിരുന്നു, ഒരു പഴയ വണ്ടി. അപ്പോൾ അതിൽ നമ്മൾ കമ്പിയെല്ലാം പൊട്ടിയിരുന്നു. അപ്പോൾ അത് ഞാൻ വെൽഡ് ചെയ്യാൻ കഴിയാൻ നോക്കി, അപ്പോൾ വെൽഡ് ചെയ്യാൻ പറ്റി. മെഷീൻ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ തന്നെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ മനസ്സിലായത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വേറെ എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കട്ടെ വെൽഡ് ചെയ്യാൻ. നമുക്ക് മുകളിൽ ഗ്രിൽസ് ആക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് നോക്കാം. കുറച്ച് കമ്പി സംഘടിപ്പിക്കണം. എന്നിട്ട് മെഷീൻ അല്ലേ, മെഷീൻ എടുത്തിട്ട് ഞാൻ തന്നെ അത് ചെയ്യണം, എന്നാലേ അതിന്റെ രസമുള്ളൂ. ഓക്കെ, ചെയ്യാം. ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. ഓക്കെ, മെഷീൻ ഏതായാലും ഓഫായി കളയാം. എനിക്ക് അത്രേ വെൽഡ് ചെയ്യാണ്ടായിട്ടില്ല. ഒന്ന് നോക്കാം, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തു കൊടുക്കണം. അങ്ങനെ വെൽഡ് ചെയ്തിട്ട് നമ്മൾ അടിപൊളിച്ചേ അടിപൊളി ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പച്ചക്കറിക്ക് വെള്ളം നനക്കലാണ്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്. ഫുൾ കൃഷി നമ്മളിടാം. ഇതാ മുളകുണ്ട്, ഫുള്ള് മുളകിനെ കൊണ്ടുള്ള കളിയാണ്. ഇത് നമ്മൾ കുരുമുളക് കഴുങ്ങിന്റെ മുകളിൽ അടക്കയുണ്ട്. പക്ഷേ ഇതിൽ അടക്ക
അതിന്റെ തേങ്ങ ഉണ്ടാവില്ല.
അടക്കയുണ്ട്, പക്ഷെ അത് പറിക്കണം അത്രേ. അത് പൊളിക്കണം അല്ലേ?
അത്
ഏ
നൂറ്റി
ആ അടക്കൊക്കെ ഇപ്പം നല്ല പൈസയാവും.
കിലോ.
കിലോന് മുന്നൂറ്റി അമ്പത് റുപ്യാണ് തോന്നുന്നു.
ഉച്ചയ്ക്ക് ഞാൻ അറിവാ.
ഓക്കെ, കൃഷി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. അതുകൊണ്ട് വെച്ചാൽ ഞാൻ എപ്പോഴും കൃഷിയെ നല്ലോണം സ്നേഹിക്കും. ഉം. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെടികളെ ഞാൻ നല്ലോണം നോക്കും. അതുകൊണ്ട് വെച്ചാൽ കുറച്ച് ദൂരമായിട്ട് നോക്കും, അത്രേ ഉള്ളൂ. ആ, വെള്ളം നല്ലോണം നനച്ചു കൊടുക്കണം എപ്പോഴും. വേണം, ചൂട് സമയമായതുകൊണ്ട് നല്ലോണം. നമ്മളെ വീട്ടിലുണ്ടായ നാരങ്ങ ഉണ്ടോ, മാതളി നാരങ്ങ. ആ, ഒന്നൊന്നല്ല കേട്ടോ, ഒന്നൊന്നല്ല, കുറേ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ചാറെണ്ണം ഉണ്ട്.
ഫുൾ കൃഷിയാണ്. അതായത് പടവലം എന്ന് പറയുന്നത്, പക്ഷേ പടവല്ല, താലോലിക്ക പൊട്ടിക്കാന്നെല്ലാം പറയും ചില ആൾക്കാർ. അതിന്റെ വള്ളിയായത് പക്ഷെ ഉണ്ടായിരുന്നില്ല. കാന്താരി ഉണ്ട് കേട്ടോ, കാന്താരി ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി കാന്താരി. ഇതെല്ലാം നമ്മൾ കഴുങ്ങുണ്ട്, കുറേ കഴുങ്ങ് ഞാൻ കുത്തിച്ച് മാത്രം. ഇതിന്റെ മുകളിലെല്ലാം വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. പൊടിയായിട്ട് ഇലയെല്ലാം പച്ചപ്പോയി ഇലേന്റെ. ഏ ഏ ആ അനീഷൻ, നമ്മളെ വീടിന്റെ അപ്പുറത്ത് അയലൊക്കെ അനീഷനുണ്ട്. ഓന്റെ മേക്ക് വെള്ളം തട്ടിക്കൂടും, ഓൻ ജലദോഷം പിടിക്കും. ആ ഓന് ആ ഓന് ജലദോഷം പിടിക്കും വെള്ളം തട്ടിയാൽ. നമ്മളിവിടെ എന്തെല്ലോ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഫുൾ കല്ലാട്ടാ. ഇതാ വലിയ കുഴി വേണോ? ഏ വലുത് വേണ്ടല്ലോ.
ഒന്നും അറിയാണ്ട കൃഷിയാണ്.
അപ്പൊ അങ്ങനെ ഞാനല്ലേ പറയുമ്പോൾ കൃഷി ചെയ്യണം. വേണ്ട മോനെ, നോക്കിയട്ടെ ഏതാ കല്ല്. ഇത് കംപ്ലീറ്റ് ആരെ കിണറുണ്ടല്ലോ.
സൈഡിൽ പ്ലാസ്റ്റിക്കിന്റെ
ഇതല്ല ഇതല്ല. ഇത് ഏ, ഏ. മോളെ ഇത് പോരെ,
അത്
ഫുൾ കല്ലാ ഇത്.
അങ്ങോട്ട് വേഗം.
കേരളം ഇറങ്ങിക്കോളും. ഇപ്പൊ ചെറുതല്ലേ,
അത് കുറച്ച് കാര്യമില്ല. ഉള്ളിൽ നല്ലൊരു ഇളക്കം വേണം, അങ്ങനെ വേര് വരും.
കല്ല് കിട്ടണ്ടേ, വലിയ കല്ലാടിയില്.
കുറച്ച് മീഡിയം ഒരു ചെടി നടുമ്പോഴൊക്കെ.
ഇത് നോക്കിയാ നീ കല്ല് നോക്ക്. യാമാ, ഇതിന്റെ അടിയിലോ എല്ലാമത്തെ കല്ലാട്ടാ. ഉം
നല്ല
രാവിലെ വലിയ കല്ലാ അടിയില്. അവിടേക്ക് ഒരു മിനിറ്റ് കിട്ടൂല.
വെള്ളം വേണം. ചേമ്പിന്റെ
ചേമ്പതിന്റെ കൂടെ നോട്ടല്ലേ.
ഒന്നെടുക്കും, ഒന്ന് വേറെ മാറ്റിയാ മതി, മതി, അത് വന്നോളൂ.
ഉം
വേറെ അതിന്റെ അടിയിൽ നിന്ന് വന്നോളൂ. എടുത്തോ.
അത് രണ്ട് കൈയാണ് നാരങ്ങ.
ഉം.
അതല്ല, വേറെ നാരങ്ങ.
കേട്ടാ, മണ്ണ് എന്ന് പറഞ്ഞ സാധനമില്ല.
വേറെ നോക്കട്ടെ ആദ്യം. ഓടുന്ന നോക്കരുത്. കല്ല് മാറ്റി. ആ കല്ല്.
പിന്നെ ഫുള്ള് കല്ലാട്ടോ ഇവിടെ.
ആദ്യമായിട്ട് മണ്ണിൽ കിട്ടിയതോ?
നോക്കിയാ ഒരു രക്ഷയില്ല.
വീട്ടിലാദ്യമായിട്ടില്ലേ?
ഇത് നോക്കി.
ഞാൻ ആ കല്ല് കിട്ടുള്ളൂ. അതിലൊക്കെ ഇല്ലല്ലോ. അവരാ കിണർ വെക്കുന്ന കല്ലുണ്ടാവും.
ആ, വന്നിട്ടാ തേക്കർത്തി നോക്കി, ഉറപ്പായിട്ട് വന്നിട്ടുണ്ടാവും. ഇല്ല, ഇത്രയും വലിയ കല്ലല്ല ഇതിന്റെ അടിയിൽ.
അപ്പൊ അതിനുള്ള നല്ല. അതിന് നാളെ ഉണ്ടായിരുന്നു.
അതും ഉണ്ടാവും.
കല്ല്
ആണോ കേട്ടോ.
കഴിയില്ല.